നമ്മുടെ വീട്ടിലെ പല വ്യക്തികൾക്കും അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം, പ്രമേഹം, കൊളസ്ട്രോൾ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകാറുണ്ടല്ലേ? ഇത് കറക്റ്റായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിലൊക്കെ ഹൃദ്രോഗങ്ങളും മറ്റ് അവയവങ്ങളെ ബാധിക്കാനൊക്കെ സാധ്യത വളരെ ഹൈ ആണ്. അതുമാത്രമല്ല, ഇപ്പം പല വീടുകളിലും ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ഇപ്പം ഡിറ്റക്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ കുടുംബത്തിന് ഒരു താളം തെറ്റുന്നെന്ന് തന്നെ പറയാം. ഒരു ഒറ്റയടിക്ക് ചിലപ്പം 20 ലക്ഷം രൂപ, 30 ലക്ഷം രൂപയൊക്കെ ആയിരിക്കും ഒരു വർഷം തന്നെ ചിലവ് വരുന്നത്. അതൊരു ഫാമിലിയെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന എമൗണ്ടിനേയും കാട്ട് ഹൈ ആണ്. ഇനി നമ്മൾ ഹാർട്ടിൻ്റെ പ്രോബ്ലം, ഒരു ഹാർട്ട് അറ്റാക്കോ വല്ലതും വന്നു കഴിഞ്ഞാലും അവിടെയും ലക്ഷങ്ങൾ ചിലവാണ്. മിക്ക കുടുംബങ്ങളും അത് വളരെയധികം പ്രയാസപ്പെടാറുണ്ട്. അങ്ങനെയുള്ള ഒത്തിരി വ്യക്തികൾ നമുക്കറിയാം. ഇതിനൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്പാദ്യത്തിൽ നിന്നൊരു ചെറിയ തുക മാറ്റിവെച്ച് നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്തു വെക്കുക എന്നുള്ളതാണ്. അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. കാരണം പല അസുഖങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മളൊന്നും അറിയണ്ട, കംപ്ലീറ്റ് ആയിട്ട് അവർ പേയ്മെൻറ്റ് സെറ്റിൽ ആയിക്കോളും. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട, നമ്മൾ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. ഡേ 1 മുതൽ കവറേജ് കിട്ടുന്ന തരത്തിലുള്ള ഇൻഷുറൻസ് വരെ ഉണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ എൻ്റെ bioil കൊടുത്തിരിക്കുന്ന ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ അകത്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്ത് നിങ്ങളുടെ പ്രായവും മറ്റു കാര്യങ്ങളും കൊടുത്ത് ഫിൽറ്ററിൽ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് വെയിറ്റിംഗ് പീരീഡ് വേണ്ട എന്നുള്ള രീതിയിൽ കൊടുത്ത് നിങ്ങളുടെ വീട്ടിന് തൊട്ടടുത്തുള്ള ക്യാഷ്ലെസ് ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റൽസ് അവിടെ കാണാൻ പറ്റും. ഇപ്പോൾ നിങ്ങളൊരു 3-4 കമ്പനികൾ സെലക്ട് ചെയ്തിട്ടുണ്ടാവും. അതിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് നോക്കി നിങ്ങൾ എടുക്കുക. ഒരു 15 മുതൽ 20 മിനിറ്റ് കൊണ്ട് ഇത് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ലിങ്ക് വഴി എടുത്തു കഴിഞ്ഞാൽ 25% വരെ ഡിസ്കൗണ്ട് ലഭിക്കും. അതൊരു വലിയ അഡ്വാൻറ്റേജ് ആണ്. പിന്നെ പ്രവാസികൾക്കും അവരുടെ നാട്ടിലുള്ള കുടുംബത്തിനും ഇതിന് പുറമെ ഒരു 18% GST കൂടി ലാഭിക്കാം എന്നൊരു വളരെ വലിയൊരു അഡ്വാൻറ്റേജ് കൂടെ ഉണ്ട്. അപ്പം അസുഖം എപ്പോൾ വേണമെങ്കിലും വരാം. നമുക്ക് പ്രതീക്ഷിക്കാത്തൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നമ്മുടെ ബില്ല് സെറ്റിൽ ചെയ്യാനൊക്കെ വലിയ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ ഫാമിലിയുടെ പ്രൊട്ടക്ഷന് വേണ്ടി നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു പോളിസി എടുത്തു വെക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ bioയിലും അതുപോലെ കമൻസിലും ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ചെക്ക് ചെയ്ത് നോക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.